അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നമുക്കൊരിക്കലും നമ്മുടെ പാസ്റ്റിലോട്ട് പോയി നമ്മുടെ ജീവിതം ഒന്നേന്ന് തുടങ്ങാൻ പറ്റൂല. കാരണം നമ്മുടെ കഴിഞ്ഞു പോയ കാലം അല്ലെങ്കിൽ കഴിഞ്ഞു പോയ സമയം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയി, അതിനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് നല്ലൊരു അവസാനം ഉണ്ടാക്കാനായിട്ട് ഇനി അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ മുതൽ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് നമുക്ക് തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും ഈ 2024-ലോട്ട് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ള, ചിലവരൊക്കെ ന്യൂ ഇയർ റെസൊല്യൂഷൻ തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ അവസാനിപ്പിച്ചിട്ടുള്ള ആളുകളായിരിക്കും, ചിലവർ ഇപ്പോഴും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ ഓർഗനൈസ് ചെയ്ത് എന്തൊക്കെ ചെയ്യണം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു 15 പോയിന്റ്സ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല സമാധാനം ഉണ്ടാവും. ആൻഡ് അതേപോലെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ആൻഡ് മേ ബി നിങ്ങൾക്ക് സക്സസ് ആവാനുള്ള ഒരു കീ കൂടെ ആയിരിക്കും ഈ കുറേ കാര്യങ്ങൾ. നിങ്ങളൊന്നും ചെയ്യണ്ട, ഈ കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ മതി, നിങ്ങൾക്ക് കുറേ മനസ്സമാധാനം കിട്ടും. കുറേ കാര്യങ്ങൾ നിങ്ങൾ സക്സസ് ആവാനുള്ള ഒരു 15 ടിപ്പാണ് കേട്ടോ. ആദ്യത്തെ ടിപ്പാണ് spending time with wrong people. നിങ്ങളെ തളർത്തി കളയുന്ന, നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാത്ത ആളുകളുടെ കൂടെ നിങ്ങൾ സമയം ചെലവഴിക്കുക എന്നുള്ളത്. എന്തൊരു സാധനം അർഹിക്കാത്തവരുടെ കയ്യിൽ, നമ്മൾ പറയാറില്ലേ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ എന്നുള്ളത്, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്നേഹം അർഹിക്കുന്നവർ, നിങ്ങളുടെ പ്രസൻസ് അർഹിക്കുന്നവർക്ക് അർഹിക്കുന്ന സമയത്ത് കൊടുക്കുക. ഇത് അർഹിക്കാത്തവർക്ക് നിങ്ങൾ ഇതൊക്കെ വാരിക്കോരി കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റോങ് ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ അകറ്റി നിർത്തുക. ചിലപ്പോൾ നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പിൻ്റെ പോലെ കരുതുന്ന ആളുകളായിരിക്കും നമ്മുടെ അടിയിൽ കൂടെ പാലം വലിക്കുന്നുണ്ടാവുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയേറെ സ്നേഹിച്ച് ഈ ബന്ധങ്ങളിൽ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ ആരുടെ അടുത്ത് ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടോ അവർ നിങ്ങൾക്കൊരു കൊട്ട് തന്നിട്ടുണ്ടാവും എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഏതൊരു ബന്ധങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് അള്ളാൻ്റെ സേക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്യുക. അതിൽ മാക്സിമം നമ്മൾ ആത്മാർത്ഥമായിട്ട് നിൽക്കുക. അവരുടെ അടുത്ത് നിന്ന് അവർ നമ്മളെ തിരിച്ച് സ്നേഹിക്കും, അല്ലെങ്കിൽ തിരിച്ച് അതൊരു ഹോണസ്റ്റി ആയിട്ട് നിൽക്കും. അങ്ങനെയൊന്നും നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക കേട്ടോ. കാരണം എപ്പോൾ വേണമെങ്കിലും അവർ നമുക്കിട്ട് തിരിച്ച് പാര പണിയും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നിൽക്കുക. നമ്മൾ ആരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അത് അള്ളാൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നിൽക്കുക. നിങ്ങളെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് തളർത്തുന്ന ആൾക്കാർ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വെറുപ്പിക്കുന്ന ആൾക്കാർ, നിങ്ങളെ ഇങ്ങനെ എമോഷണലി ഡാമേജ് ആക്കുന്ന ആൾക്കാർ, ബോഡി ഷെയിം ചെയ്യുന്ന ആൾക്കാർ, നിന്നെ കൊണ്ട് പറ്റൂല, നിനക്ക് ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബിസിനസ് ചെയ്തിട്ട് ഇപ്പോൾ എന്താ കാര്യം, നിനക്ക് മറ്റേ കാര്യം ചെയ്തുകൂടെ, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓ അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ജോലി, നിനക്ക് ജോലിക്ക് എന്താ പറയുക സാലറി ഉള്ളൂ, എന്നാൽ പിന്നെ നിനക്ക് ഈ ജോലി ട്രൈ ചെയ്തുകൂടെ. അങ്ങനെ നിങ്ങളെ ചുമ്മാ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു കുറ്റം, അവരൊന്നും ചെയ്യുന്നുണ്ടാവില്ല, എന്നിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞിട്ട് മറ്റേത് ട്രൈ ചെയ്തൂടെ, മറിച്ച് ട്രൈ ചെയ്തൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ആരുടെയെങ്കിലും ഒരു എക്സാമ്പിൾ എടുത്തിട്ട് എൻ്റെ അടുത്തൊക്കെ എനിക്ക് അനുഭവം ഉണ്ട് കേട്ടോ. അതായത് എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ പറയുന്ന ടൈമിൽ ഓ ഇത്രയും പഠിച്ചിട്ട് ഇത്രയേ ഉള്ളൂ സാലറി, ആ നോക്കി നോക്കാം ആ കുട്ടി കണ്ടില്ലേ അവൾ അത്രയും പഠിച്ചിട്ടുള്ളൂ, പക്ഷെ അവൾക്ക് അത്രയും സാലറി ഉണ്ട് ഇത്രയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ പറഞ്ഞ ആൾ ഞാനുപാടെ ഒരു സംസാരത്തിലോട്ട് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് ആ കുട്ടിയുടെ സാലറി അത്രയും ഇല്ല എന്നുള്ളത്. പക്ഷെ പുറത്തേക്ക് ഭയങ്കര ബിൽട്ടപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ തളർത്തി കളയും ആളുകൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള ആളുകളെ ഒരു ഡി സോണിൽ ഇട്ട് വയ്ക്കുക. ചിലപ്പോൾ നമുക്ക് ഇവരൊന്ന് ബ്ലോക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇതാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഡി സോൺ എന്നുള്ളൊരു കാറ്റഗറിയിൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ മെൻഷൻ ചെയ്യുക, ഡേഞ്ചറസ് സോൺ. അപ്പോൾ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിൽ പറയണം, നമുക്ക് എത്ര ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിലും ഇയാൾ ഡേഞ്ചറസ് സോണിലുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇയാളോട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മിതമായിരിക്കണം. എല്ലാവരോടും നമ്മൾ മിതമായി സംസാരിക്കാൻ ശീലിക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഞാനൊക്കെ ബ്ലാ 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 എന്ന് വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആളാണ്. ഇപ്പം ഞാൻ എൻ്റെ മാക്സിമം ഞാൻ വർത്തമാനം പറയാതിരിക്കാനുള്ള ട്രെയിനിങ്ങിലാണ്. ആവശ്യത്തിന് മാത്രം സംസാരിച്ചാൽ അതല്ലാന്നുണ്ടെങ്കിലും മിണ്ടാതിരിക്കുന്ന ഒരു കാറ്റഗറിയിലോട്ട് മാറാനുള്ള ഒരു ശ്രമത്തിലാണ് കേട്ടോ. പടച്ചവനൊക്കെ അറിയാം, തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉൾപ്പെടുത്തി. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ചുമ്മാ സംസാരിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ കുറേ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഒരാൾക്ക് കൊട്ടിക്കൊടുക്കുന്നതിനേക്കാളും ബെസ്റ്റ് എന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. നമ്മൾ എന്ത് പറഞ്ഞാലും അത് നമുക്ക് നെഗറ്റീവായിട്ട് ബാധിക്കില്ല എന്ന് ഉറപ്പുള്ള ആളുകളുടെ അടുത്ത് മാത്രം ഉള്ളു തുറക്കുക. രണ്ടാമത്തെ പോയിന്റാണ് സ്റ്റോപ്പ് ലൈയിങ് your self. നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറയരുത്. ഞാൻ നാളെ ചെയ്യാം, ഇന്ന് എനിക്ക് നല്ല സുഖമില്ല, ഞാൻ നാളെ ചെയ്യാം, ഇന്ന് എനിക്ക് നിസ്കരിക്കാൻ ഭയങ്കര മടിയാണ്, ഞാൻ നാളെ നോക്കാം, ഇന്നിപ്പോൾ എൻ്റെ കുട്ടീനെ കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കൂല, ഇൻഷാ അള്ളാ ഞാൻ നാളെ മുതലെല്ലാം സെറ്റാക്കാം, അങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു പരിപാടി വേണ്ട. കാരണം നിങ്ങൾക്കറിയാം നിങ്ങളത് നാളെ ചെയ്യാൻ പോകുന്നില്ല, ഇനിയിപ്പോൾ തുടങ്ങിയാൽ തന്നെ 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക, സ്വന്തത്തിലാണ് ഈ നുണ പറയുന്നത്, അപ്പോൾ അത് വേണ്ട, പോയിരുന്ന് ചെയ്യുക, ഇപ്പം തന്നെ ആക്ഷൻ എടുക്കണം, അത് ആ ഒരു രീതിയിൽ ചിന്തിക്കുക. പിന്നെ നമ്മൾ തന്നെ നമ്മളോട് ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്, എന്നെ കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടൂല, എനിക്കൊന്നും പറ്റില്ല, വെറുതെ എന്തിനാ, അങ്ങനെ നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ നെഗറ്റീവായിട്ട് തരം താഴ്ന്ന് ചിന്തിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നാട്ടുകാരും മറ്റേ കുടുംബക്കാരും കൂട്ടുകാരും ഒക്കെ ഉള്ളത്. അവരാ പണിയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവും. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് ചിന്തിക്കുക. ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ്, അങ്ങനത്തെ സെൽഫ് അഫർമേഷൻസ് ഉണ്ടല്ലോ, ആ സംഭവങ്ങളൊക്കെ രാവിലെ ഒന്ന് പറയുക, കണ്ണാടിയിൽ പോയി നിന്നിട്ട് മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിക്കുക, സെൽഫ് ലവ് ചെയ്യാൻ പഠിക്കുക. മൂന്നാമത്തെ പോയിന്റാണ് സ്റ്റോപ്പ് റണ്ണിങ് ഫ്രം പ്രോബ്ലംസ്. നമുക്ക് വരുന്ന കൗൺസിലിങ്ങിൽ കൂടുതൽ പേരും പറയാറുള്ളതാണ്, എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റേജിൽ കയറാനായിട്ട് പറ്റുന്നില്ല, ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇന്നലെയും കൂടെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഒരു കൗൺസിലിംഗ്, എനിക്ക് ഇൻ്റർവ്യൂവിന് പോകണമെന്നുണ്ട് പക്ഷെ പറ്റുന്നില്ല, മക്കളെ സ്കൂളിൽ പോയ ടീച്ചേഴ്സിനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എല്ലാം അറിയാം, എല്ലാം ചെയ്യാനറിയാം, ഭയങ്കര മനോഹരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനറിയാം, ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നു അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാനറിയാം, പക്ഷേ എനിക്ക് ഇത് ഫേസ് ചെയ്യാൻ പേടിയാണ്, ഈ ഒരു പ്രശ്നം അവിടെ എനിക്കുണ്ട്, എനിക്കത് ഫേസ് ചെയ്യാനായിട്ട് പേടിയാണ്, ആളുകൾ എന്നോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എനിക്ക് പേടിയാണ്, ഞാൻ എങ്ങനെ ക്ലാസ് എടുക്കാമെന്ന് ആലോചിച്ചാൽ എനിക്ക് പേടിയാണ്, ഇനി നമുക്കൊരു റിലേഷൻഷിപ്പിൽ നമ്മൾ ബ്രേക്ക് ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുകയാണ്, അപ്പം ഞാൻ പോയിട്ട് അത് സംസാരിക്കാൻ എനിക്ക് പേടിയാണ്, ആ പ്രശ്നത്തിൽ ഞാൻ പോയി സംസാരിച്ച് കഴിഞ്ഞാൽ അത് കൊളാവുമോ എന്ന് പേടിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇനീഷ്യേറ്റീവ് എടുക്കാൻ പേടി, ബന്ധങ്ങളിൽ നിന്ന് ഒളിച്ചോടുക, നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമ്മൾ എപ്പോഴൊക്കെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നോ അപ്പോഴൊക്കെ നമ്മൾ എനർജറ്റിക് ആവും. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്രോബ്ലം വരുമ്പോൾ അത് ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കൂടെ കിട്ടും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ലോകത്ത് അച്ചീവ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകളും അവരുടെ ഫിയറിനോട് തന്നെ പൊരുതി ജയിച്ചിട്ടുള്ള മനുഷ്യന്മാരാണ്. അടുത്ത പോയിന്റാണ് ബി your self. നിങ്ങൾ നിങ്ങളായാൽ മതി. നിങ്ങളുടെ പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ളത് യുണീക്കായിട്ടാണ്. നിങ്ങൾ സിംഗിൾ പീസാണ്. നിങ്ങളുടെ പോലെ വേറെ പല ആളുകളും ഉണ്ടായേക്കാം, പക്ഷെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി സിംഗിൾ പീസാണ്.
ഈവൻ നമ്മുടെ എല്ലാവരുടെയും കൈനാടി കൈരേഖ പോലും ഡിഫറെന്റ് ആയിട്ട് യുണീക്കായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരാളുടെ പോലെ പെരുമാറണം. പലരും പറയാറുണ്ടല്ലേ, അവൾ വന്നപ്പോൾ ആ പണി നന്നായിട്ട് കഴിഞ്ഞു, അവളില്ലെങ്കിൽ ഇപ്പം കാണായിരുന്നു, അങ്ങനെ പറയാറുണ്ട്. അതായത് നമ്മൾ നിൽക്കിച്ചാൽ നമ്മൾ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ കാണാത്ത പോലെ നടിച്ചിട്ടായിരിക്കും വേറൊരാളെ പ്രശംസിക്കുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും നമുക്ക് വേദനിക്കും. ഇപ്പോൾ ഈ മരുമക്കളും മുത്തശ്ശികളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കാണാറുണ്ടല്ലേ, ഓ അവള് ചെയ്ത കാരണം കൊണ്ട്, അവളുള്ളത് കാരണം കൊണ്ട് ആ കാര്യം നടന്നു. അതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ളവരും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ആരും കാണാറില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്താലും എന്താ, അവൾ ചെയ്തതല്ലേ ആളുകൾ കണ്ടുള്ളൂ എന്നുള്ളൊരു കുത്തൽ വരും. ആ കുത്തലിൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഇല്ലവേ ഇല്ല. കാരണം നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അതേപോലെ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. എല്ലാവരും യുണീക്കാണ്. ആൻഡ് ആ നിങ്ങൾ യുണീക്കായിട്ടുള്ള നിങ്ങളുടെ പ്ലസ് ആണ് നിങ്ങളുടെ അപ്രിസിയേഷൻ എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾക്ക് അള്ളാഹ് തന്നിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിങ്ങളുടെ സെൽഫ് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുക. ഫിഫ്ത്ത് പോയിന്റ് ആണ് stop trying to hold the past. നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച്, അതിലത്തെ വിഷമങ്ങൾ, അതിലെ സങ്കടങ്ങൾ, അതൊക്കെ പാടെ നമ്മളിങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുവരിക. അന്ന് നമ്മളെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം എടുത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് കൊണ്ടുവരിക. കുറേ കാലം മുന്നേ നമ്മുടെ അടുത്ത് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് വരിക. ആ ദേഷ്യം, ആ വാശി, അല്ലെങ്കിൽ അന്ന് നമുക്ക് നഷ്ടപ്പെട്ടേ പോയതിൻ്റെ സങ്കടം, നമ്മൾക്ക് പണ്ടെങ്ങാണ്ടോ ഒരു ലവ് ഫെയിലിയർ ആയിട്ട് പോയിട്ടുണ്ടാവും, അതിപ്പോഴും നമ്മളിങ്ങനെ എടുത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അതിൽ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, അതല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ തന്നെ ഡംപ് ചെയ്യുക. കാരണം കളഞ്ഞിട്ട് പോരേണ്ടുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കളഞ്ഞുകൊണ്ട് തന്നെ വരണം. നമുക്ക് നഷ്ടപ്പെട്ട ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു, അത് പോയി, പിന്നെ അത് നമുക്ക് തിരിച്ചു വരില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മുടെ ലൈഫിലാണെങ്കിലും നമുക്ക് വന്ന നഷ്ടങ്ങൾ, നമുക്ക് വന്ന വേദനകൾ, അത് നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും അത് അനുഭവിക്കണോ വേണ്ടേന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ഹീലിംഗ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ഇൻഷാ അള്ളാ അത് ഞാൻ ചെയ്യാം ഇൻഷാ അള്ളാ ചെയ്യാം കേട്ടോ. നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഞാൻ മെഡിറ്റേഷൻ ചെയ്തത്. അതേപോലെ അതിൻ്റെ ഒരു സെഷനായിട്ട് തന്നെ ഹീലിംഗ് തെറാപ്പി ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാനൊരു ക്ലാസ് കണ്ടക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റും. സിക്സ്ത് പോയിന്റ് ആണ് stop being scared to make mistake. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിക്കോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഞാൻ ആ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിഞ്ഞാൽ എനിക്ക് നഷ്ടം പറ്റുമോ, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കാര്യത്തിൽ പോയിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടുമോ, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യം ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിലെന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് ഫ്ലോപ്പായി പോകില്ലേ, അപ്പോൾ എൻ്റെ പൈസ നഷ്ടം പറ്റൂലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വൈസ്ലി ചിന്തിക്കുക എന്ന് പറയും. അതായത് ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറക്കാൻ ആഗ്രഹമുണ്ട്, ചിറകില്ല, റിസ്ക് ടേക്ക് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അയാൾ തീരുമാനിക്കുകയാണ്, എനിക്ക് ഒരു ബിൽഡിങ്ങിൻ്റെ മേലിൽ നിന്ന് താഴോട്ട് ചാടണം, അപ്പോൾ എനിക്ക് പറക്കണം എന്ന് കരുതിയിട്ട് നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറി താഴോട്ട് ചാടുക എന്ന് പറഞ്ഞാൽ അത് വയസ്സല്ല, അത് മണ്ടത്തരം എന്ന് പറയും. അപ്പോൾ അതേ കാര്യം ഇയാൾക്ക് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്ററിൻ്റെ മേലെ കയറിയിട്ടാണെങ്കിലും പാരഷൂട്ട് എടുത്തിട്ട് ആൾക്ക് ചാടി ഫ്ലൈ ചെയ്ത് സേഫായിട്ട് ലാൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നതും റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നതിൽ തെറ്റില്ല. നേരെ പോയി കുഴികളിൽ ചാടാതെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് നമ്മൾ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവുക. ഏഴാമത്തെ പോയിന്റാണ് stop depending someone to make you happy. നിങ്ങളെ സന്തോഷവാനാക്കാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഓൾവേസ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഹസ്ബൻഡ് എന്നെ സന്തോഷവതിയാക്കാൻ വേണ്ടി എഫേർട്ട് എടുത്താൽ മാത്രമേ ഞാൻ സന്തോഷിക്കുള്ളൂ. എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് നന്നായിട്ട് പെരുമാറിയാൽ മാത്രമേ ഞാൻ സന്തോഷിക്കുള്ളൂ. എൻ്റെ ചുറ്റോടുള്ളവർ എന്നെ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ ഞാൻ സന്തോഷിക്കുള്ളൂ. അങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പ് ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജന്മത്ത് സന്തോഷിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഈ പണ്ടത്തെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ട് കാലങ്ങളായിട്ടുണ്ടാവും. കാരണം നിങ്ങൾക്ക് അതിനുള്ളൊരു കഴിവ് തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും ചിലപ്പോൾ നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പാസ്റ്റൊക്കെ ഒന്ന് എറേസ് ചെയ്ത് എറേസ് ചെയ്ത് കളഞ്ഞിട്ട് ഫ്യൂച്ചറിലോട്ട് അല്ലെങ്കിൽ പ്രസൻറ്റിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലോട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് സന്തോഷം കൊണ്ടുവരും. എട്ടാമത്തെ പോയിന്റാണ് സ്റ്റോപ്പ് ഓവർ തിങ്കിങ്. നിങ്ങൾക്ക് ഓവർ തിങ്ക് ചെയ്ത് കരയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് എന്തിനെങ്കിലുമൊക്കെ കുറിച്ച് ഒരു കാര്യമില്ലാണ്ട് ആലോചിച്ച് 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 കിളി പറന്നിരുന്ന് കരയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടി ഒരു സമയം കൊടുക്കുക. ചിലവർക്ക് ഇങ്ങനെ കുറേ കരഞ്ഞാലേ അവർ ഓക്കെ ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അതിന് വേണ്ടി കുറച്ച് ടൈം കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുസല്ലയിൽ ഇരുന്ന് പടച്ചോണ്ടടുത്ത് പറഞ്ഞ് കരയാം. അപ്പോൾ ആ ഒരു കുറച്ച് സമയം ആ ഒരു ടൈമിൽ മാത്രമേ ഈ വക കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കാൻ പാടുള്ളൂ. നിങ്ങളെ ഹോണ്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി മാത്രം കുറച്ച് സമയം കൊടുക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കരഞ്ഞോ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം പുറകെ നടന്നിങ്ങനെ നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. ഒൻപതാമത്തെ പോയിന്റാണ് stop getting involve in negative relationship. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് വേഗം തന്നെ എടുത്ത് ചാടി വേറൊരു റിലേഷൻഷിപ്പിൽ പോയി ചാടും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് നമ്മളെ ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളുടെ അടുത്ത് ഡിവോഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ എടുത്ത് ചാടി വേറൊരു കല്യാണം പോയി കഴിക്കും. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് പോയിട്ട് നമ്മൾ എൻ്റർ ആവും. അതായത് ഇതിൽ നിന്നൊന്ന് ഓവർകം ചെയ്യാൻ വേറൊരാൾ, അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേറൊരാൾ, ആ ഒരു രീതിയിലോട്ട് നമ്മുടെ മൈൻഡ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക, വെയിറ്റ് ചെയ്യൂ, കാത്തിരുന്ന് മെല്ലെ കണ്ട് നിങ്ങളൊന്ന് ഓക്കെ ആയി ശേഷം നിങ്ങൾക്ക് ആലോചിച്ച് തീരുമാനം എടുക്കാം. ഇത് ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു ബിസിനസ് നിങ്ങളുടെ പൊട്ടി, നേരെ നിങ്ങൾ അടുത്ത ബിസിനസ്സിലോട്ട് വേഗം പോകും. ഈ ഒരു ബിസിനസ് പോയി ഇന്ന് അടുത്ത ബിസിനസ് ചെയ്യുക, അങ്ങനെ വേണ്ട. അതിന് പകരം പഠിക്കുക. ബന്ധങ്ങളാണെങ്കിലും നിങ്ങളുടെ ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും നിങ്ങളുടെ ലൈഫാണെങ്കിലും നിങ്ങൾ പഠിക്കുക. ടൈം എടുത്ത് പഠിച്ച ശേഷം നിങ്ങളൊരു ആക്ഷൻ എടുക്കുക. പത്താമത്തെ പോയിന്റാണ് stop letting others to getting you down. നിങ്ങളെ താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ചിടുന്ന ബന്ധങ്ങളുണ്ടാവും. അതായത് നിങ്ങൾ ഒരു പടി കയറുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അവർ നിങ്ങളോടുള്ള അസൂയ കൊണ്ട് കുശുമ്പ് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് അത് പറയുന്നത് എന്നുള്ളത്. കാരണം അത്രയും ഹേറ്റ് ഉണ്ടാവും അവരുടെ മുന്നിൽ. നിങ്ങളെ കാണുമ്പോൾ അവരിങ്ങനെ പുച്ഛിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ യൂട്യൂബറായ ശേഷം കേട്ടിട്ടുള്ള വേറൊരു കാര്യമാണ് കേട്ടോ, യൂട്യൂബറായിട്ടൊക്കെ ഇപ്പോൾ എന്താ കാര്യം, ഇപ്പോൾ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെയാണ് യൂട്യൂബ് ചാനൽ. എത്രങ്ങാനും യൂട്യൂബ് ചാനലാണ്, മഴയത്ത് കൂണ് പൊന്തുന്ന പോലെ യൂട്യൂബ് ചാനലാണ് പൊന്തിക്കൊണ്ടിരിക്കണം. ഒരു റേഷൻ എന്താ ഒരു വീടിനൊരു റേഷൻ കാർഡ് എന്ന് പറഞ്ഞ പോലെ ഒരു വീടിനൊരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഭയങ്കര നിർബന്ധമാണ്. എന്നിട്ട് എന്തെങ്കിലും സക്സസ് ആവുമോ, സക്സസ് ആവൂല, വെറുതെ ഒരു രസം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ശരിയാണ്, നമുക്ക് വാട്സാപ്പ് ഉള്ളതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികളും യൂട്യൂബ് യൂസ് ആക്കുന്നത്. പക്ഷേ ഇതേ പറഞ്ഞ ആളുകൾ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ചാനൽ എങ്ങനെ തംബ്നെയിൽ സെറ്റ് ചെയ്യുക, എങ്ങനെ ടൈറ്റിൽ സെറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ കയറില്ല അല്ലെങ്കിൽ നമ്മൾ അച്ചീവ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കും അവർ പലപ്പോഴും നമ്മളെ അങ്ങനെ തളർത്താൻ ശ്രമിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല നീയും ചെയ്യണ്ട, അങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ വൺസ് നമ്മൾ അച്ചീവ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്ന സമയത്താണ് അവർ നമ്മളുടെ അടുത്ത് വന്നിട്ട് എനിക്കും അച്ചീവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി സപ്പോർട്ട് ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ സക്സസ് കണ്ടിട്ട്, അവിടെയാണ് നമ്മൾ മറ്റേ മുന്നേ പറഞ്ഞ കാര്യം, നിങ്ങൾക്കൊരു പാഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരാളുടെ സക്സസ് കണ്ടിട്ട് അവരെ പുറകെ പോയിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അവരെ റോൾ മോഡൽ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പാഷൻ, സെയിം പാഷൻ ഉണ്ടാവണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടിപ്പണി ചെയ്യാനായിട്ട് തയ്യാറാവണം. ഇപ്പോൾ ഈ അച്ചീവ് ചെയ്തിട്ടുള്ള ഏതൊരു മനുഷ്യനും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും ആ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്കിനെ നിങ്ങൾ വാല്യൂ ചെയ്ത് അത്ര തന്നെ ഹാർഡ് വർക്ക് നിങ്ങളും ചെയ്യാനായാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പൊസിഷനിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കുശുമ്പ് അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യില്ല എനിക്ക് അത്രമാത്രം എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെ ഡൗൺ ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. 11-ാമത്തെ പോയിന്റാണ് സ്റ്റോപ്പ് റീസണിങ് ഓർ എക്സ്പ്ലെയിനിങ്. നിങ്ങൾ ആളുകളുടെ അടുത്ത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതാണ് ചെയ്യുന്നത്, എനിക്കിതാണ് ലക്ഷ്യം, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഞാൻ അതുകൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്, എൻ്റെ ലക്ഷ്യം ഇതാണ്, അതൊക്കെ നിങ്ങൾ ആളുകളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നാലും അതിലൊരു നെഗറ്റീവ് ആളുകൾ നിങ്ങളെ കണ്ടുപിടിക്കും. അതായത് നിങ്ങൾ പറയുന്ന എന്തെല്ലാം പറഞ്ഞാലും അവരുടെ മൈൻഡിൽ ഒരു നിങ്ങളുണ്ടാവും, നീ ചെയ്തത് തെറ്റാണ്, അതാണ് അവരവരുടെ മൈൻഡിൽ വെച്ചിരിക്കണതെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ശരിയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി ഞാൻ തല കുത്തി നിന്നാലും അവരത് മാറി ചിന്തിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അവരെ എക്സ്പ്ലെയിൻ ചെയ്ത് പ്ലീസ് ചെയ്യാനായിട്ട് നിങ്ങളൊരു പീപ്പിൾ പ്ലീസറായിട്ട് മാറാതിരിക്കുക. നിങ്ങളുടെ സന്തോഷങ്ങൾ മറ്റൊരു വ്യക്തിയുടെ തോന്നലുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്നതിൽ ശരിയും തെറ്റുമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. മറ്റുള്ളവരെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ബോധ്യപ്പെടുത്താതിരിക്കുക. ആ ഒരു നിങ്ങളെ ഡയറക്റ്റായിട്ട് ബാധിക്കാത്തിടത്തോളം കാലം ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു എക്സ്പ്ലനേഷൻ ഒരാൾക്കും കൊടുക്കേണ്ട കാര്യമില്ല. 12-ാമത്തെ പോയിന്റാണ് stop doing same thing without taking a break. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മടുപ്പോ ചടപ്പോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സോസ്റ്റഡ് ആയിട്ട് പോകാൻ വേണ്ടി നിങ്ങളെ സമ്മതിക്കരുത്. കാരണം നിങ്ങളിതിങ്ങനെ ചെയ്ത് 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 കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പ് വരും. എത്ര തന്നെ പാഷനാണെന്ന് പറഞ്ഞാലും കുറേ കാര്യങ്ങൾ നിങ്ങളുടെ തലയുടെ മേലെ കയറി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു മടുപ്പ് വരാനുണ്ട്. അപ്പോൾ ആ ഒരു മടുപ്പ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബ്രേക്ക് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക, ഒരു ദിവസം ലീവ് എടുക്കുക, ഒന്ന് പുറത്ത് പോയി നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പ്രകൃതിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുക, കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. എത്ര തന്നെ പാഷൻ്റെ പുറകെ ഓടുന്ന ആളുകളാണെങ്കിലും ക്വാളിറ്റി ടൈം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുക. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ പിന്നീട് ആലോചിക്കുമ്പോൾ ഹാപ്പിനെസ് കിട്ടുക. നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളെ ബലി കഴിക്കാൻ പാടില്ല. നമ്മുടെ എല്ലാ ഹാപ്പിനെസ്സും കൊണ്ടു നടന്നിട്ട് വേണം നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട്. മൂന്നാമത്തെ പോയിന്റാണ്, നിങ്ങളൊരു സ്ക്രീൻ അഡിക്ഷൻ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. സ്ക്രീൻ അഡിക്ഷൻ അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കാനുള്ള ടിപ്പ് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ കാണാനായിട്ട് പറ്റും.
മസ്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾ മൊബൈൽ ഒരുപാട് ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ പിന്നെ നിങ്ങൾ ആ പരിസരത്ത് കൂടെ തിരിയണ്ട, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് കൗൺസിലിങ്ങിന് വിളിക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ഐഷിത പണി ചെയ്യുമ്പോൾ മുറ്റടിച്ച് വരുമ്പോൾ കയ്യിൽ ഫോണാണ്, തുടയ്ക്കുമ്പോൾ കയ്യിൽ ഫോണാണ്, ഉറങ്ങുന്നവരെയും രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നവരെയും കയ്യിൽ ഫോണാണ്. ഈവൻ ചാർജിലിട്ടാൽ വരെ 10 പ്രാവശ്യം പോയി നോക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്. അത്രമാത്രം ഞാൻ അഡിക്റ്റാണ്. ഇതുപോലെ മൊബൈൽ അഡിക്ഷനുള്ള ആളുകൾക്ക് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരും, നിങ്ങൾ ചുമ്മാ ഇരിക്കുന്നുണ്ടാവും, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പിള്ളേർ വന്ന് നിങ്ങളൊന്ന് നോണ്ടുമ്പോൾ തന്നെ നിങ്ങളവരെ അറിയാതെ തല്ലിപ്പോവും. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്ട്രെസ്, ആങ്സൈറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റുന്നത് നിങ്ങളുടെ ഈ ഷോർട്ട് ടൈം എൻ്റർടൈൻമെൻറ്റിലാണ്, ഷോർട്ട് ടൈം സന്തോഷത്തിലാണ്. ഈ ഷോർട്ട് ടേം സന്തോഷങ്ങളെല്ലാം നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് പെർമനൻറ്റ് ഹാപ്പിനെസ് ആണ്. അപ്പോൾ അതിനിപ്പോൾ എന്ത് കാര്യങ്ങളാണെങ്കിലും, ഇപ്പോൾ ഇൻസ്റ്റാ റീൽസ് കാണുന്നതായിക്കോട്ടെ, വ്ളോഗ്സ് കാണുന്നതായിക്കോട്ടെ, മാസ്റ്റർബേഷൻ ചെയ്യുന്നതായിക്കോട്ടെ, പോൺ വീഡിയോസ് കാണുന്നതായിക്കോട്ടെ, കള്ളു കുടിക്കുന്നതായിക്കോട്ടെ, എല്ലാം ഷോർട്ട് ടേം പ്ലഷറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഇതൊന്നും നമ്മുടെ ലൈഫിനെ നല്ലതൊന്നും ചെയ്യൂല, അതെല്ലാം നമ്മുടെ ലൈഫിന് മോശം മാത്രം കൊണ്ടുവന്നിരുന്ന സംഭവങ്ങളാണ്. ആൻഡ് നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ലോങ് ടേം ഹാപ്പിനെസ് തരും. നമ്മുടെ ജീവിതാവസാനം വരെ അതിൻ്റെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നമുക്കുണ്ടാവും. പലരും പറയാറില്ലേ, എനിക്ക് പഴയ ഞാനാവണം, കാരണം പണ്ടത്തെ ഞാൻ അടിപൊളിയായിരുന്നു, ഇപ്പോഴത്തെ ഞാനാണ് വീക്കായിട്ടിരിക്കുന്നത്, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ചിലവർ പറയും എനിക്ക് പണ്ടത്തെ ഞാൻ ആവേ വേണ്ട, ഇപ്പോഴത്തെ എന്നെ ഭയങ്കരമായിട്ട് ബെറ്റർ ആക്കണം, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. 14-ാമത്തെ പോയിന്റാണ് സ്റ്റോപ്പ് അൺഹെൽത്തി തിങ്സ്. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആൽക്കഹോൾ കൺസംഷൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ജങ്ക് ഫുഡ് കഴിക്കണതായിക്കോട്ടെ, കോഫി അഡിക്ഷൻ ആയിക്കോട്ടെ, സ്ക്രീൻ അഡിക്ഷൻ ആയിക്കോട്ടെ, അതേപോലെ രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഹെൽത്തിന് നന്നല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതായിക്കോട്ടെ, ലേറ്റ് നൈറ്റിൽ ഫുഡ് കഴിക്കുന്നതായിക്കോട്ടെ, അങ്ങനെയുള്ള കുറേ ആയിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ശീലിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. കറക്റ്റ് ടൈമിന് ഉറങ്ങുക, നല്ല ഫുഡ് കഴിക്കുക, നിറയെ വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള ഒരു ലൈഫിലോട്ട് നിങ്ങൾ മാറുക. 15-ാമത്തെ പോയിന്റാണ് സ്റ്റോപ്പ് കില്ലിംഗ് ടൈം. നമ്മൾ തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു, വന്ന് നിൽക്കുന്നതും അവിടെ തന്നെയാണ്. നമ്മുടെ ലൈഫിൽ ഒരു മിനിറ്റ് നമുക്ക് മിസ്സായി കഴിഞ്ഞാൽ ആ ഒരു മിനിറ്റ് നമുക്ക് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മിനിറ്റ് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, ഇരുന്ന് വീഡിയോസ് കാണുന്ന സമയത്തായിക്കോട്ടെ, നമ്മൾ നമ്മുടെ ടൈം വെറുതെ ചുമ്മാ ഇരുന്ന് വായും പൊളിച്ചിരുന്ന് വല്ലവരെയും കുറ്റവും കുറവും കാണുന്ന ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടുന്നൊരു ചിന്തയാണ് ഇപ്പോൾ പോകുന്ന ഒരു മിനിറ്റ് എൻ്റെ ലൈഫിൽ ഇനി ഒരിക്കലും കിട്ടില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. അത്രയേ ഉള്ളൂ. നമ്മൾ അകത്തോട്ടെടുത്ത ബ്രത്ത് പുറത്തോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടെടുത്ത ബ്രത്ത് നമുക്ക് ഉള്ളിലോട്ട് വീണ്ടും വലിക്കാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ നമ്മൾ. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിലെ ഓരോ സെക്കൻഡും വാല്യുബിൾ ആയിട്ട് കൊണ്ടുനടക്കാനായിട്ട് പഠിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇടയ്ക്ക് യൂട്യൂബിന് അങ്ങനെ ഒരു വട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.